സംസ്ഥാനത്തെ സൈബർ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കെതിരെ കേരള പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ സൈ-ഹണ്ട് റെയ്ഡിനിടെ തട്ടിപ്പു സംഘത്തിനായി ബാങ്ക് അക്കൗണ്ട് വാടകയ്ക്ക് നൽകി ലക്ഷങ്ങൾ കമ്മീഷൻ പറ്റിയ രണ്ട് സഹോദരങ്ങൾ വടക്കാഞ്ചേരിയിൽ അറസ്റ്റിലായി. തെക്കുംകര മണലിത്തറ സ്വദേശിയായ പ്രിൻസും സഹോദരനുമാണ് വടക്കാഞ്ചേരി പോലീസിന്റെ വലയിലായത്. തൃശൂർ വെസ്റ്റ് ഫോർട്ടിലെ S B I bank account ഉപയോഗിച്ച് ഇവർ ദിവസങ്ങൾക്കുള്ളിൽ വൻ തുകകൾ നിയമവിരുദ്ധമായി പിൻവലിച്ച് സൈബർ തട്ടിപ്പ് സംഘത്തിന് കൈമാറി. തട്ടിപ്പുകാർക്ക് പണമെത്തിക്കാൻ സ്വന്തം അക്കൗണ്ടുകൾ കഴുത അക്കൗണ്ടുകൾ അഥവാ മ്യൂൾ അക്കൗണ്ട്സ് ആയി നൽകിയതിന് ഇവർക്ക് വലിയ കമ്മീഷൻ ലഭിച്ചിരുന്നതായും പോലീസ് കണ്ടെത്തി. ദേശീയ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ നിന്ന് ലഭിച്ച അതീവ രഹസ്യ വിവരങ്ങളാണ് ഇവരെ കുടുക്കാൻ വടക്കാഞ്ചേരി പോലീസിന് തുണയായത്. അക്കൗണ്ടിലൂടെയുള്ള സംശയാസ്പദമായ പണമിടപാടുകൾ പിന്തുടർന്നാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. പണം പിൻവലിച്ചു നൽകിയത് ചെന്നിക്കരയിലുള്ള വിഷ്ണു എന്ന സുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരമാണെന്നും ഇവർ മൊഴി നൽകി. പ്രതികളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ bank passbook, cheque book, A T M card, Aadhaar card എന്നിവ ഉൾപ്പെടെയുള്ള സുപ്രധാന രേഖകൾ പിടിച്ചെടുത്തു. സംസ്ഥാന വ്യാപകമായി ഓപ്പറേഷൻ സൈ-ഹണ്ട് തുടരുന്ന പശ്ചാത്തലത്തിൽ ഇനിയുമധികം പേർ പിടിയിലാകുമെന്നാണ് സൂചന.